ഉം, നീ അത് ഇതുവരെ വിട്ടില്ലേ? Come on, cheer up.
അതല്ല സാം, ബാങ്കിന്റെ പ്രോപ്പർട്ടി അല്ലേ എൻ്റെ നിന്ന് പോയത്? I am responsible for that.
No, you are not. Bank ചോദിക്കുക എന്നോടല്ലേ, and I will handle it.
Hello.
Hello, Abhirami അല്ലേ? ഞാൻ അർജുൻ. ബൈ മിസ്റ്റേക്ക് നമ്മുടെ രണ്ടുപേരുടെയും ലാപ്ടോപ്പ് മാറിപ്പോയിരിക്കുന്നു.
ഓ, ഉം, ഇപ്പൊ എവിടെയുണ്ട്?
ഉം, ഞാനിപ്പോൾ ബീച്ചിനടുത്തുള്ള ലോഡ്ജിലാണ് താമസം. ഒരു അരമണിക്കൂർ ഞാൻ ബീച്ചിലെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്താം.
Thank you. Okay Sam, എൻ്റെ ലാപ്ടോപ്പ് കിട്ടി. He had called me.
Oh really? That's good.
I have to go.
വിളിച്ചയാളുടെ പേരെന്താന്നാ പറഞ്ഞേ?
Arjun.
Arjun. Talented ആയിട്ടുള്ള പിള്ളേർ ഒരുപാട് കിട്ടും. നിന്റെ പാസ്വേഡ് ഹാക്ക് ചെയ്ത് ആ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുക എന്നത് is not a big deal. പക്ഷേ അത് തിരിച്ചു തരാൻ അവൻ കാണിച്ച ഇൻട്രസ്റ്റ് അത് കൊള്ളാം. We need a guy like him. വിശ്വസിക്കാൻ കൊള്ളുന്നവൻ. Fix an appointment.
അപ്പോ അച്ഛനെ കണ്ടെത്തുന്നത് വരെ അർജുൻ ഒരു ജോലി വേണം, താമസിക്കാൻ ഒരു സ്ഥലവും.
ഉം, അതെ.
ഉം, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിന് ഓഫർ ചെയ്യാൻ പറ്റുന്ന ജോലിയൊന്നും എൻ്റെ കയ്യിലില്ല. ബട്ട് let me see, എൻ്റെ ഓഫീസിലൊരു വേക്കൻസി ഉണ്ട്. If you are interested then contact. Okay.
ഉം, ശരി.
വലിയ ഇടയൻ അവനാണ്. അവൻ്റെ കൽപ്പനകൾക്കൊപ്പം നീങ്ങുന്ന ആട്ടിൻകൂട്ടമാണ് നമ്മളൊക്കെ. അവനറിയാതെ ഒരില പോലും പൊഴിയുന്നില്ല. കർത്താവിൽ വിശ്വസിച്ച് മുന്നോട്ടു പോ മോളെ. വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ സങ്കടങ്ങൾ അറിയാവുന്ന അവനാണ്. Yes, I trust him. Father എന്നെ അനുഗ്രഹിക്കണം.
എൻ്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും നീ കൂടെ ഉണ്ടായിരിക്കും കുട്ടി. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.